പിതാവിന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അമ്മേ അമ്മേ പരിശുദ്ധം ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും ഞങ്ങളുടെ ദേശത്തിനും തന്ന തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് ഉപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങനെ ഭൌമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ക്ഷീകരണ വഴി ഇടയാക്കണമേ പരിശുദ്ധമ്മേ ജപമാലാവേ ജപമാല മാതാവേല സകല കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കണം ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം അമ്മയുടെ അമ്മയുടെ ഈ ഞങ്ങൾക്ക് തരുവാൻ കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് ഹൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കൊള്ളണമേ ആമേ പ്രാർത്ഥിക്കാം ഉന്നതമായ ചെയ്യുന്നു കർത്താവിൽ നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ബളമാക്കണമേ മുപ്പത്തൊമ്പത് കൊല്ലം ഞാൻ അർപ്പിച്ച കൃപാന്റെ യുവതിയായി കൃപാ സൽത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധയുടെ മാധ്യക്ഷത്താൽ ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളുടെ മേലും അതിന് അനിതമായ കാരണ ചൊരു പ്രാർത്ഥിക്കുന്നു ഇന്നത്തെ ആവശ്യങ്ങൾ ഇന്നത്തെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾ ഇന്ന് നടക്കാതിരിക്കുന്ന യാത്രകൾ പോകാതിരിക്കുന്ന യാത്രകൾ ഇന്ന് ചെയ്തു തീർക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ അതുപോലെ തന്നെ ജീവിതത്തെ ഇപ്പോൾ വഴിമുട്ടി നടത്തിയിരിക്കുന്ന പല വിഷയങ്ങൾ വ്യക്തികളാകാം വ്യക്തികളുടെ നിലപാടുകളാകാം നിയമമാകാം നിയമത്തിന് തടസ്സമാകാം ചിലപ്പോൾ ഇൻ്റർവ്യൂവിനും പരീക്ഷകൾക്കും ഉള്ള അയോഗ്യതയാകാം ആവശ്യമായ രേഖകൾ ലഭ്യമല്ലാത്ത സാഹചര്യമാകാം കർത്താവേ എന്തു തന്നെയായാലും ഈ ഒരു പ്രാർത്ഥനയുടെ ശക്തിയാൽ മത കൃപാ സർത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഈ വിഷയത്തിന് മറ്റൊരു ദൈവിക തീരുമാനം ഉണ്ടാകാൻ ഇടയാക്കി പ്രാർത്ഥിക്കുന്നു മാരകരമായ രോഗങ്ങൾ തീരാവധികളെ ആശുപത്രി കഴിയുന്നവർ അവിടെ ബൈ സ്റ്റാൻഡേഴ്സ് ആയിട്ട് നിൽക്കുന്നവരെ കർത്താവി അതിനു വേണ്ടിയുള്ള ആവശ്യമായ സാമ്പത്തികമായ അവസ്ഥകളില്ലാത്തവരെ പൈസ ആക്കി വേണ്ടി വല്ലാതെ വിഷമിക്കുന്നവരെ കൃത്യ കടങ്ങളാൽ കടങ്ങൾ കാരണം കടക്കാരുടെ വിഷ സമ്മർദ്ദങ്ങൾ മൂലം മനസ്സ് വിഷമിക്കുന്നവരെ പല വിഷയങ്ങളും വിചാരിച്ച പോലും നടക്കാതെ ഇങ്ങനെ ട്രാഫിക് ജാം പോലെ ജീവിതത്തിൽ ജാമായി ഒരു അടിപൊളി ജീവിതം മുന്നോട്ട് പോകാതെ കുഴഞ്ഞു വഴിയിൽ കുഴഞ്ഞു പോകുന്നവരെ ആ രക്ഷയ്ക്കും എപ്പോൾ രക്ഷപ്പെടുമെന്ന് അറിയാൻ പാ വിഷമിക്കുന്നവരെ അവർക്ക് കർത്താവ് ഒരു പുതിയ വഴി കാണിക്കാൻ വേണ്ടി പരിശുദ്ധ ദേവമാതാവിന് മാധ്യസ്ഥ ലഭിക്കുന്നത് പ്രാർത്ഥനയിൽ കർത്താവ് മുന്നോട്ട് പോയിട്ട് പലർക്കും പ്രാർത്ഥനയുടെ ഉത്തരം താമസിക്കുന്നതനുസരിച്ച് കൊണ്ട് വിശ്വാസശൈത്യം സംഭവിച്ചവരെ അവരെ കർത്താവ് അങ്ങ് ആര് പൂങ്ങനെ ചൂടാക്കുകയും വാടിപ്പിന് നനക്കുകയും ചെയ്യുന്ന പരിശുദ്ധാത്മാ നിറവാൽ അവരെ അവിഷ്കം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ഭവ ഭവനങ്ങളിൽ വഴക്കും വിദ്വേഷവും മത്സരവുമുള്ളവരെ ഭൗതിക ജീവിതത്തിൽ പരാജയങ്ങളും മത്സര തകർച്ചയും ഉള്ളവരെ ഒരു വിഷയം കണ്ട് ഒരു ലക്ഷ്യം ഫിക്സ് ചെയ്തു അതിലാശ്രയം വെച്ച് മുന്നോട്ട് പോയി കർഷങ്ങളെടുത്തു ഇപ്പോൾ അത് നടക്കാത്ത അവസ്ഥയായി അങ്ങനെ ജീവിതം മങ്ങിച്ച് പോയവർ അവരെ എല്ലാം കർത്താവ് ഇപ്പോഴും പരിശുദ്ധ അമ്മ ദേ അവരെ അവരുടെ ബന്ധനങ്ങളെ യേശുക്രിസ്തു ക്രിസ് ഞാൻ അഴിച്ചു മാറ്റുന്നു കർത്താവേദിൻ്റെ അഭിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് ഇന്നത്തെ യാത്ര ഇന്നത്തെ ജനങ്ങളോടുള്ള ഇടപെടലുകൾ ഇന്നത്തെ സംസാരങ്ങൾ ജനങ്ങളോടുള്ള അഭിസംബോധനകൾ പഠനങ്ങൾ പഠിപ്പിക്കലുകൾ എല്ലാം ആശീർവച്ച് പ്രാർത്ഥിക്കുന്നു നാളെ തിങ്കളാഴ്ച ചെയ്യാനിരിക്കുന്ന ജോലികൾക്ക് ആവശ്യമായ അനുദാരികളെ സ്വരുക്കൂട്ടുന്നവരെ അവർക്കുള്ള തടസ്സങ്ങളെ ഈശ്വരനാമത്തിൽ ബന്ധിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ ഹൃദയത്തിൻ്റെ മന്നിപ്പുകൾ മാറുകയും മനസ്സിൻ്റെ ഇടർച്ച കർത്താവിൻ്റെ നാമത്തിൽ സുഖപ്പെടുകയും ചെയ്യട്ടെ വർധിക്കാൻ പറ്റാത്തവർ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ കാരണം ഉറങ്ങാൻ പോലും പറ്റാത്തവർ അവരുടെ വിശ്വാസം വർദ്ധിക്കുകയും പ്രാർത്ഥനയിൽ അവർ എരിവുള്ളവരാകുകയും ഈ വിഷയത്തെ അതിജീവിക്കാൻ പരിശുദ്ധ ദേവമാതാവ് അവർ സഹായിക്കട്ടെ വിദേശ ജോലികൾ അതിനുള്ള രേഖകൾ യാത്രകൾ പരീക്ഷണങ്ങൾ ഇൻ്റർവ്യൂകൾ ടെസ്റ്റുകൾ വരാൻ പോകുന്ന റിസൾട്ടുകളെല്ലാം കർത്താവിൻ്റെ നാമത്തിൽ നിനക്ക് അനുകൂലമായി മാറട്ടെ ലാഡ് ഇൻ സ്പിരിറ്റ് ലാഡ് ഇൻ ഫ്യൂഷ് സ്പിരിറ്റ് ഓഫ് പവർ ആൻഡ് ഗ്രേസ് കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവേ കുഞ്ഞുങ്ങളെ പ്രതി പീഡിതരായിട്ടുള്ളവരും മാനസികമായ പ്രയാസം അനുഭവിക്കുന്നവരും കുഞ്ഞുങ്ങളോട് സങ്കടപ്പെടുന്നവരും കുഞ്ഞുങ്ങളില്ലാത്തവരുടെ വേദനിക്കുന്നവരെയും ഈ നിമിഷം ഈശ്വരനാമത്തെ ആശ്രദിക്കുന്നു ലോഡ് ഇൻ ഫ്യൂഷ്യ സ്പിരിറ്റ് ലാഡ് ഇൻ ഫ്യൂസിയർ സ്പിരിറ്റ് ഓഫ് പവർ ആൻഡ് ഗ്രേസ് കടങ്ങൾ കടകൾ വരുമാന മാർഗ്ഗങ്ങൾ ഹോൾസെയിലുകൾ റീറ്റെയിലുകളായി വർക്ക് ചെയ്യുന്നവർ ഏജൻസി എടുത്ത് വർക്ക് ചെയ്യുന്നവർ മത്സ്യത്തൊഴിലാളികൾ കർഷക തൊഴിലാളികൾ കൃഷിയിടങ്ങൾ കൊണ്ട് ജീവിക്കുന്നവരെ അവരെല്ലാം കർത്താവിനും നാമത്തിൽ ആശ്ചര്യപ്രദിക്കുന്നു അവരുടെ അതിനോടനുബന്ധിച്ചവരുള്ള എല്ലാ വിഷയത്തിലും ദൈവ തീരുമാനം ഉണ്ടാകട്ടെ ഇന്ന് ഞായറാഴ്ചയാണ് വർഷങ്ങളായി കൃപാന മാസങ്ങളായി വെ ദിവസങ്ങളായി പ്രാർത്ഥന മുടങ്ങിയവർക്ക് കർത്താവ് പുതിയ കൃപ നൽകുകയും അവിടെ ആത്മീയ ജീവിതത്തെ കർത്താവ് ബലപ്പെടുത്തുകയും ചെയ്യട്ടെ ലോഡ് എൻഫീസിസ് ഓഫ് അവർ അംഗ്രൈസ്വരെ കഴിഞ്ഞ ദിവസങ്ങളിലെ ഒരു സാക്ഷ്യം ഉണ്ടായിരുന്നു നമ്മൾ അത് യൂട്യൂബിൽ ചെയ്തിട്ടുണ്ട് നോക്കണേ വരാപ്പുഴ എന്നുള്ള ദമ്പതികളാണ് അപ്പം ഇതിൻ്റെ ഒരു ഒരു വിസ്മയം എന്ന് പറയണത് ഇവർ കൃപാശത്തിൽ കൗൺസിലിങ്ങിന് വന്നപ്പോൾ കൗൺസിലർ ഇവരോട് പറഞ്ഞ തീം വെള്ളവും സൂക്ഷിക്കണം എന്ന് പറഞ്ഞു അപ്പം ഇവർക്ക് അതിനെക്കുറിച്ച് ഒരു ഐഡിയ കിട്ടില്ലേ എന്താ ഉദ്ദേശിക്കണമെന്ന് അറിയാൻ പാടില്ലെന്നാണ് അവരങ്ങനെ അത് വലിയ കാര്യമായിട്ട് എടുത്തില്ല പക്ഷേ അവർ താഴെ കൃപാശയത്തിൽ വന്ന് അച്ഛൻ ആൾത്താറെ വന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഞാനും ഇവിടെ ശിരസ് വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഞാനും പറഞ്ഞ് തീ വെള്ളം സൂക്ഷിക്കണമെന്ന് പറഞ്ഞു പിറ്റേ മനുഷ്യന് പിറ്റേ ദിവസം ഈ മനുഷ്യനെ തീ പിടിച്ച് അപ്പോഴാണ് ഇവർ രണ്ടും ഇത് മുകളിൽ രണ്ടാം തന്നെയല്ലേ ഇപ്പം താഴെ അച്ഛൻ ആൾത്താറ് നിൽക്കുന്നത് തമ്മിൽ കണക്ഷനൊന്നുമില്ലല്ലോ അപ്പോൾ അബ്ര അതായത് ഇങ്ങനെ കുറേ സംഭവങ്ങൾ ജീവിതത്തിൽ ഈ ആത്മീയ മേഖലയിൽ നമ്മളെ വിസ്മയിപ്പിക്കും അതെന്താ സംഭവം അപ്പോൾ ഞാനത് ഈ സാക്ഷ്യം കേട്ടപ്പോഴേ ഞാൻ ഓർത്ത് എന്താണെന്നറിയാമോ ഈ ഉടമ്പടി എന്ന് പറയണത് തന്നെ ദുരന്തം ദുരന്തമുണ്ടാകാൻ പോണ പ്രാർത്ഥിക്കണമെന്നാണ് അമ്മ പറഞ്ഞത് അമ്മയുടെ കൃപാസല പ്രത്യക്ഷിക്കണം അതാണ് ദുരന്തം ഉണ്ടാകാൻ പോകുമെന്ന് പ്രാർത്ഥിക്കണം രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി അമ്മ സമയഘടികാരം നിൽച്ചാർത്തി പ്രാർത്ഥി പ്രത്യക്ഷപ്പെടുമ്പോൾ പറയുന്നത് ദുരന്തമുണ്ടാകാൻ കൂടെ പ്രാർത്ഥിക്കണം എന്നാണ് അപ്പോൾ അത് വ്യക്തി ദുരന്തമാകാം ചിലപ്പോൾ രാജ്യ ദുരന്ത കലാമിറ്റീസ് ആകാം ചിലപ്പോൾ യുദ്ധം പോലെയുള്ള പ്രപഞ്ച ദുരന്തമാകാം കാലാവസ്ഥ ഭേദങ്ങളാകാം എല്ലാം ഈ കൃവാസ പ്രത്യക്ഷീരണം അഡ്രസ്സ് ചെയ്യുന്നുണ്ട് പക്ഷേ അത് സഭയാണത് പറയേണ്ടത് നമുക്കങ്ങനെ അത് വ്യാഖ്യാനിക്കാനുള്ള അധികാരവും അംഗീകാരമൊന്നുമില്ല അതുകൊണ്ടാണ് സഭ ഈ പ്രത്യക്ഷീകരണം പഠിക്കണമെന്ന് പറഞ്ഞ് നമ്മൾ ലോകവ്യാപകമായ രീതിയിൽ ഇപ്പം മധ്യസ്ഥ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുകയല്ല അതിൻ്റെ നമ്മുടെ പ്രത്യക്ഷ പ്രാർത്ഥന എന്ന് പറയുന്നത് പക്ഷേ ഒരു കാര്യം സത്യമാണ് അത് ദൈവിക വെളി വ്യാഖ്യ ദൈവിക വാഗ്ദാനങ്ങൾ ഉള്ളതാണ് എന്താണ് കാര്യം വരാൻ പോകുന്ന കാര്യങ്ങൾ അവൻ നിങ്ങളെ അറിയിക്കുമെന്ന് പറഞ്ഞില്ലേ യോഹന്നാം പതിനാറെ പതിനാലേ അവൻ സ്വമേധയാ ആയിരിക്കില്ല സംസാരിക്കുന്നത് പശു പറയണ അവൻ സ്വമേധയായിരിക്കില്ല സംസാരിക്കുന്നത് അവൻ കേൾക്കുന്നത് അവൻ നിങ്ങളെ അറിയിക്കും അവൻ നിങ്ങളെ അറിയിക്കും അത് വാഗ്ദാനമാണ് ശരിക്കും പറഞ്ഞു അപ്പൊ വാഗ്ദാന പ്രകാരം തന്നെയാണ് കൃപാസനത്തിൽ പ്രത്യക്ഷിക്കണ സംഭവിച്ചിരിക്കുന്നത് വരായിരിക്കുന്ന കാര്യങ്ങൾ അറിയിക്കുന്നത് ആരാണ് പശു നിറഞ്ഞ അമ്മയാണ് കൃപാസത്തെ അറിയിക്കുന്നത് അറിയിക്കുന്നത് ഇതുപോലെ തന്നെ എനിക്ക് എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ള കാര്യമെന്നറിയുമോ ഈ മനുഷ്യന്മാർക്ക് ദൈവത്തിൻ്റെ ചൈതന്യത്തിൽ ജീവിക്കുന്നത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇവർ വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ് ഇത് നമ്മുടെ ആശ്രമസ്പിരിച്വാലിറ്റി സംഭവത്തിനെ കോംപ്ലിക്കേറ്റ് ആക്കിയിട്ടുണ്ട് സാധാരണ മനുഷ്യർക്ക് സാധ്യമല്ല എന്ന രീതിയിലാക്കിയിട്ടുണ്ട് അങ്ങനെയല്ല ഇത് എല്ലാവർക്കും സാധിക്കും ആധ്യാത്മിക ജീവിതം നമ്മളൊന്ന് അനുസരിച്ച് ജീവിക്കാൻ വേണ്ടി കർത്താവിൻ്റെ പ്രാർത്ഥന എന്താ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് അതൊന്നും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണമെങ്കിലുണ്ടല്ല ഒരുമാതിരിപ്പെട്ട പാപങ്ങളൊക്കെ ഒഴി ഒഴിവായി കിട്ടും കാരണം പ്രൊട്ടക്ഷൻ പ്രയറാണത് ഒരേ സമയത്ത് തന്നെ പ്രൊട്ടക്ഷൻ പ്രയറും അതേ സമയത്ത് ഡെലിവറസ് പ്രയറും ഉള്ളതാണ് സുഗ്രസ്വായ പിതാവിൻ്റെ കണ്ടൻറ് വൈസ് ഭയങ്കര റിച്ച് ആണത് എന്നുവെച്ചാൽ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിങ്ങളെ രക്ഷിക്കണമേ ഇത് നിങ്ങളെ ഒരു ദിവസം ഒരാർത്തിച്ച് ആവർത്തിച്ച് പ്രാർത്ഥിക്കണം ഞങ്ങളെ പ്രലോഭന സുഹൃസമിത മൊത്തം ചെല്ലണേന് പകരം ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയെ രക്ഷ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കണം പ്രലോഭനത്തിൽ ഉൾപ്പെടാതിരിക്കാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കണം തിന്മയെ രക്ഷപ്പെടാൻ വേണ്ടി അങ്ങനെ വന്നാൽ ഓട്ടോമാറ്റിക്കായിട്ട് പാപങ്ങൾ മിനിമൈസ് ചെയ്ത് മിനിമൈസ് ചെയ്ത് വരും പാപം ഒഴിവാക്കി ജീവിക്കാനുള്ള ഏറ്റവും എളുപ്പ വഴിയാണിത് അപ്പോൾ ഒന്ന് നമ്മളതിനെക്കുറിച്ച് കോൺഷ്യസ് ആവും രണ്ടാമത് നമ്മളെ ബലഹീനത ഉണ്ടെങ്കിൽ ദൈവം നമുക്കൊരു സംരക്ഷണം നൽകും ഒരേ സമയം സ്വർഗ്ഗസാപിതാ വിഷയം പഠിപ്പിച്ചപ്പോൾ അതിനകത്ത് സംരക്ഷണ പ്രാർത്ഥനയുണ്ട് പ്രേരോ ഡെലിവറൻസും ഉണ്ട് ഡെലിവറൻസ് ഫ്രം ദി വിൽ എ മേൻ ഉണ്ടാ ഞങ്ങളെ നിന്ന് നിരക്ഷിക്കണമേൻ പിന്നെന്താണ് ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് ഇനി ഇത് തന്നെ പാപ ഒഴിവായി ജീവിക്കുക ഇപ്പം നിങ്ങൾ കുമ്പസാരിക്കുകയും ചെയ്യത്തില്ലേ കുംഭസാരിക്കുമ്പോൾ അതിന് ശേഷവും പ്രാചിത്വം അച്ഛൻ കൽപ്പിക്കണം ചെയ്താലും ആത്മാർത്ഥമായിട്ട് കുറച്ച് നേരം പള്ളി മനസ്സുകളിൽ ദൈവത്തോട് നമ്മൾ പേഴ്സണലായിട്ട് ഇൻട്രാക്ട് ചെയ്യണം എന്താണ് ദൈവത്തിന് തോന്നണം നമ്മളിത് ആഗ്രഹിക്കുന്നുണ്ടോ കാര്യം ഓരോ പ്രാർത്ഥനയ്ക്കുള്ള പ്രശ്നം ഇത് നമ്മൾ ഓൺ ചെയ്യുന്നതിലും ദൈവത്തിന് അറിയാവുന്ന കാരണം ദൈവത്തിന് സെക്കൻഡ് ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ള ഒപ്പ ഒരു പ്രൊഫഷൻ ഉണ്ട് എന്തായാലും ഡു യു ആക്ച്വലി മീൻ ഇറ്റ് ഡെലിവറൻസ് പ്രെയർ എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടല്ലേ ഇപ്പോൾ പല ഡെലിവറൻസ് ഡെലിവറും നിങ്ങൾ ഓർക്കണത് അച്ഛന്മാർക്ക് മാത്രമേ ചെല്ലാൻ പറ്റത്തുള്ളൂ പക്ഷേ ഈശോ തന്നതിൻ്റെ അകത്ത് തന്ന സ്വർഗസ്തായ പിതാവിലെ ആണ് ഏറ്റവും ടോപ്പ് ഡെലിവറസ് പ്രയർ ഡെലിവറസ് അതായത് കർത്താവ് എല്ലാ തിന്മകളും നിങ്ങൾ മോചിക്കണമേ ഈ കാലയളവ് സമാധാനം നൽകണമേ പാപത്തിനും അസ്വസ്ഥതകളിൽ നിന്നും നിങ്ങളെപ്പോഴും കാരുണ്യപൂർവ്വം കാത്തുകൊള്ളണമേ സൗഭാഗ്യവും യക്ഷനായ സി ക്രിസ്തുവിൻ്റെ പുനരാഗമനവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്ന് നമ്മൾ കുർബാനെ പ്രാർത്ഥിക്കുന്നത് ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഞാനീ പറഞ്ഞ സംഭവം നിങ്ങളിൽ കാണാൻ പഠിക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും